Subscribe ചെയ്യുക.
എന്തോ എങ്ങനെ
ചന്ദ്ര, അപ്പൊ തുടങ്ങാം.
ആ തുടങ്ങിക്കോ.
എവിടെയോ കണ്ട് മറന്ന പോലെ തോന്നുന്നുണ്ടല്ലോ.
ആ കിട്ടി.
സോറി, അറിഞ്ഞോണ്ടല്ല, മനഃപൂർവ്വല്ലേ.
ഇത് അതില്ല.
തൃപ്തിയായി സാറേ, എനിക്ക് സന്തോഷായി.
തന്നെ ഞാൻ എവിടെയോ കണ്ടിട്ടുണ്ടല്ലോ. എനിക്ക് കിട്ടി.
എവിടെ കണ്ടല്ല പരിചയമുണ്ടല്ലോ.
നിനക്ക് മനസ്സിലായില്ല?
ഇല്ല.
ഓക്കെ.
മനസ്സിലായ?
വേറെ എവിടെയോ കണ്ട് നല്ല പരിചയമുണ്ടല്ലോ.
ഇപ്പോഴും മനസ്സിലായില്ല? വേണമെങ്കിൽ ഒരു ക്ലൂ തരാം.
Tell me who you
നിന്നെ ഞാൻ എവിടെയോ
கொஞ்சம் அங்கே பாரு கண்ணா.
വെറുതെ ഓരോ പടങ്ങളും കണ്ടിട്ട് വന്ന് അടിച്ചു വിടുകയാണ് ഇങ്ങോട്ട് വാ.
ഇനി ആരും സൂത്രം കാണിച്ചു കേട്ടാ.
എന്താണ് കാണിക്കുന്നേ?
അങ്ങനെ ചിന്തിക്കാൻ പോലും പാടില്ല. ഞാൻ പോറേ, ആനാ പാപ്പോ, വീണ്ടും വീണ്ടും പാപ്പോ.
തിളങ്ങുന്ന നോക്ക് കളം കൊണ്ട കാട്ടൽ കരിഞ്ഞാണ്.